നമസ്കാരം, ഞാൻ സുജിത് കുമാർ, ബയോളജി അധ്യാപകനാണ്, പ്ലസ് ടു. വളരെ ഗുരുതരമായ, വളരെ അടിയന്തര ശ്രദ്ധ ആവശ്യമുള്ള ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ കയ്യിൽ എപ്പോഴും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വസ്തുവായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ മൊബൈൽ ഫോൺ. എന്നാൽ ആ മൊബൈൽ ഫോണിൻ്റെ അകത്ത് നിന്ന് വരുന്ന റേഡിയേഷൻ തരംഗങ്ങൾ അത് മനുഷ്യ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ആഘാതങ്ങളെ പറ്റിയിട്ട് പറയാനാണ്. ഇപ്പം ഞാൻ പറയുമ്പോൾ അതിനൊരു ആധികാരികത ഉണ്ടാവില്ല. എത്രയോ വർഷമായിട്ട് ക്യാൻസർ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ശാസ്ത്രജ്ഞ ഡോക്ടർ ദേവേന്ദ്ര, അവരുടെ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ വാട്സപ്പിലേക്ക് അയക്കാം. അപ്പോൾ മൊബൈൽ റേഡിയേഷൻ തരംഗങ്ങൾ അതിൻ്റെ ഫ്രീക്വൻസി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ അപകട സാധ്യതയില്ല എന്ന് ഒരുപക്ഷെ നമ്മൾ വിചാരിച്ചേക്കാം. എന്നാൽ തുടർച്ചയായ റേഡിയേഷൻ സിഗ്നലുകൾ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത് വഴി നമ്മുടെ കോശങ്ങൾക്കകത്തുള്ള സാഹചര്യം മാറും. ആസ് എ ബയോളജി ടീച്ചർ അത് എക്സാക്ട്ലി എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റും. കോശങ്ങളുടെ അകത്ത് ചൂട് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ കോശങ്ങൾ ക്യാൻസറസ് ആയിട്ട് മാറും. എന്തുകൊണ്ടെന്നാൽ എല്ലാ മനുഷ്യരുടെ ശരീരത്തിന്റെ കോശങ്ങൾക്കകത്തും ക്യാൻസർ ഉണ്ടാക്കുന്ന ജീനുകളുണ്ട്. പ്രോട്ടോ ഓങ്കോ ജീൻ എന്നാണ് ഇതിന് വിളിക്കാറ്. പല സാഹചര്യങ്ങളും ഇതിനെ, ഈ പ്രോട്ടോ ഓങ്കോജീനിനെ ആക്റ്റീവായ ഓങ്കോജീൻ, അതായത് ക്യാൻസർ ഉണ്ടാക്കുന്ന ജീനുകളാക്കി മാറ്റുകയും അതൊരു പ്രോട്ടീൻ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഒരു വ്യക്തിക്ക് ക്യാൻസർ ഉണ്ടാവുന്നത്. അപ്പോൾ അതിൽ നമ്പർ വൺ വില്ലനായി മാറുകയാണ് മൊബൈൽ ഫോൺ റേഡിയേഷൻ തരംഗങ്ങൾ. അപ്പോൾ ഇത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം മൊബൈൽ ഫോൺ പുതിയതായിട്ട് വാങ്ങുന്ന സമയത്ത് അതിൻ്റെ മേലെ വാർണിംഗ് സിഗ്നൽ ഉണ്ട്, ഇത് ആരും ശ്രദ്ധിക്കാറില്ല. അതേപോലെ തുടർച്ചയായി ആറ് മിനിറ്റിൽ കൂടുതൽ മൊബൈൽ ഫോൺ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വരുന്ന റേഡിയേഷൻ തരംഗങ്ങളുടെ സ്ട്രെങ്ത് കൂടും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തൊക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ബ്രെയിൻ ട്യൂമർ അല്ലെങ്കിൽ ക്യാൻസർ ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മനുഷ്യന്റെ ഹോർമോണിൽ വ്യത്യാസം ഉണ്ടാക്കപ്പെടുന്നു. ആണുങ്ങൾ പോക്കറ്റിൽ ഇടുന്ന സമയത്ത് ഇത് സ്പേംസിന്റെ കൗണ്ട് അല്ലെങ്കിൽ അതിന്റെ മൊബിലിറ്റി, ശുക്ലത്തിന്റെ മൊബിലിറ്റി കുറച്ച് കളയുന്നു. ഇന്ന് ഒരുപാട് പുരുഷന്മാർക്ക് കുട്ടികൾ ഉണ്ടാവാത്തതിന്റെ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ സെക്ഷൽ ഡിസയർ കുറയുന്നു. ഇതൊക്കെ പ്രോബ്ലമാണ്. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുവരുന്നു. ഇതിനൊക്കെയും കാരണങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളൊരിക്കലും കാണാതെ പോകുന്ന ഒരു വസ്തുവാണ് മൊബൈൽ ഫോൺ. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഇതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് മൊബൈൽ ഫോണിൻ്റെ സെൻറ്ററിൽ ഒരു ചിപ്പ് ഒട്ടിക്കാൻ പറ്റും. ഈ ചിപ്പ് ചെയ്യുന്ന ശാസ്ത്രവും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. സാധാരണ റേഡിയേഷൻ തടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ വർക്ക് ചെയ്യില്ല. എന്നാൽ ഈ ഒരു ഇലക്ട്രോണിക് ചിപ്പിൻ്റെ അകത്ത് നിന്ന്, എൻവെറോ ചിപ്പ് എന്നാണ് ഇതിന് പറയുക, ഈ ചിപ്പിൻ്റെ അകത്ത് നിന്ന് വരുന്ന ഒരു തരംഗമുണ്ട്. ഫിസിക്സിലെ തിയറി പ്രകാരം രണ്ട് തരംഗങ്ങൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അത് രണ്ടും കൂടെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ആ ഒരു ഒരു തരംഗത്തിന്റെ സ്വഭാവം അല്ലെങ്കിൽ രൂപത്തിൽ മാറ്റം വരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ റേഡിയേഷൻ തരംഗങ്ങളുടെ സ്വഭാവം മാറ്റിക്കൊണ്ട് നമുക്ക് സംരക്ഷണം തരികയാണ് ഇവിടെ ചെയ്യുന്നത്. റേഡിയേഷൻ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഫോൺ വർക്ക് ചെയ്യില്ല. മനോഹരമായ ഈ ഒരു പ്രോഡക്റ്റിന് ആകെ ഒരു എണ്ണൂറ് രൂപയെ വിലയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആജീവനാന്തകാലം നമുക്ക് സംരക്ഷണം കിട്ടാൻ ഒരു ചിപ്പ് മതി എന്നുള്ളതാണ്. പുതിയ ഫോൺ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഈ ചിപ്പ് പറിച്ച് അതിൻ്റെ അകത്ത് ഒട്ടിക്കുകയും ചെയ്യാം. ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമുക്കറിയുന്ന മുഴുവൻ ആളുകളോടും ഈ ഒരു സംഗതി പറഞ്ഞു കൊടുക്കണം. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ അവരുടെ തലയോട്ടിക്ക് കട്ടി കുറവാണ്, നമ്മൾ ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് തന്നെ അത് അതിന് പെനട്രേഷൻ പവറും കൂടുതലാണ്.
അപ്പോൾ ലോകാരോഗ്യ സംഘടന മൊബൈൽ ഫോൺ റേഡിയേഷനെ സിഗരറ്റ് വലിക്കുന്നതിന് സമാനമായിട്ടുള്ള ബി ടു എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കരയുന്ന കുട്ടിക്ക് നമ്മൾ മൊബൈൽ ഫോൺ കൊടുക്കുമ്പോൾ ആ കുട്ടിയുടെ വായിൽ സിഗരറ്റ് വെച്ച് കൊടുക്കുന്നതിന് സമാനമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഈ ഒരു ഈ ഒരു വിപത്തിനെ നമുക്ക് തുടച്ചു നീക്കാൻ വേണ്ടി പറ്റും. നൂറ് ശതമാനം മണി ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് ആ ഒരു പ്രൊഡക്റ്റ് നമ്മളിലേക്ക് കമ്പനിയുടെ എം ഡി തന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മുഴുവൻ പണവും തിരികെ തരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത്രയും പ്രോഡക്റ്റ്, അത്രയും കോൺഫിഡൻസ് ആ ഒരു പ്രൊഡക്റ്റിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയിലെ എല്ലാ ടെസ്റ്റിംഗ് ഏജൻസികളും സർട്ടിഫൈ ചെയ്ത സർട്ടിഫിക്കേഷൻ പ്രോഡക്റ്റാണ് എൻവിറോ ചിപ്പ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്. Thank you. Video, സയൻറ്റിസ്റ്റിൻ്റെ വീഡിയോ വാട്സപ്പിൽ അയക്കാം.